പീച്ചാനിക്കാട് ഗവൺമെന്റ് യു പി സ്കൂൾ പീച്ചാനിക്കാടിൽ നിൽക്കുന്ന അങ്കമാലി നഗരസഭയോടെയാണ് ഈ സംരംഭം. ഈ അതിട്ടാ സ്കൂള്. ആ സ്കൂളിൽ ഇന്ന് എഴുപത്തഞ്ചാമത്തെ പ്ലാറ്റിനം ജൂബിലി നടക്കാണ് ഇവിടെ. പ്ലാറ്റിനം ജൂബിലി പ്ലാറ്റിനം ജൂബിലിയുടെ ഭാഗമായിട്ട് ഇത് അങ്കമാലി ഗവൺമെന്റ് യു പി സ്കൂൾ പീച്ചാനിക്കാട് ഉത്സവ് ടു കെ രണ്ടായിരത്തി ഇരുപത് നാടിന്റെ ഒരാശംസകൾ. ഇന്ന് വൈകുന്നേരം ഗംഭീര പരിപാടിയാണ് ഇവിടെ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. സാംസ്കാരിക ഘോഷയാത്രയുണ്ട്. ഈ ഘോഷയാത്രയിൽ കാവടി കാര്യങ്ങളൊക്കെ ഉണ്ട്, സമ്മേളനമുണ്ട്, സ്മരണ പ്രകാശനമുണ്ട്, ജൂബിലി സ്മാരക ഉദ്ഘാടനമുണ്ട്, കലാസന്ധ്യ, സ്നേഹവിരുന്ന്. അപ്പൊ ഇവിടെ നിന്ന് വരുന്ന എല്ലാവർക്കും സ്നേഹവിരുന്നുണ്ട്. നാടിന്റെ അക്ഷര മുത്തശ്ശിയുടെ പിറന്നാൾ ആഘോഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മറക്കല്ലേ, വരണം. ഇത് നാടിന്റെ ആഘോഷമാണ്. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. നാടിന്റെ ആഘോഷമാണ് ഇത്. നാടിന്റെ ആഘോഷത്തിൽ നമ്മളിൽ കഴിയുന്ന, സഹായിക്കാൻ കഴിയുന്ന എല്ലാവർക്കും ഇവിടെ ഒരു മൂന്ന് മണിയാവുമ്പോൾ വരാം. നാടിന്റെ മുത്തശ്ശി. അപ്പൊ ഇതാണ് നമ്മുടെ സ്കൂള്. ഈ സ്കൂളിന്റെ ഇവിടെ നല്ല പിള്ളേർക്കൊക്കെ വരുമ്പോൾ കാണാൻ പറ്റിയ നല്ല ഐശ്വര്യമുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നടത്തിയിട്ടുണ്ട് ഇവര്. നന്നായിട്ട് ബിൽഡിങ് നാട്ടുകാരും സ്കൂളും പിച്ചാനി നഗരസഭയൊക്കെ ചേർന്ന് നന്നായിട്ട് ഇവിടെ പരിപാലനമൊക്കെ ചെയ്യുന്ന ഒരു അക്ഷരമുറ്റമാണിത്. ഇതൊക്കെയാണ് ഇവിടുത്തെ ഇവിടെ പിള്ളേർക്കൊക്കെ ഇതിലേക്ക് കണ്ടാ പിള്ളേരെ ആകർഷിക്കാനുള്ള എല്ലാ നടപടികളും ഇവിടെ നടക്കുന്നുണ്ട്. ഇവിടെ വൈകുന്നേരത്തെ പ്ലാറ്റിനം ജൂബിലി മെമ്മോറിയൽ ഓഡിറ്റോറിയം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഇവിടെ വൈകുന്നേരം ഭക്ഷണം ക്രമീകരണം ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവരുടെ സ്റ്റേഡിയം, അല്ല സ്റ്റേഡിയം സ്റ്റേജ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതില് സ്റ്റാർട്ട് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് പ്ലാറ്റിനം ജൂബിലി. അതിന്റെ പേര് പ്ലാറ്റിനം ജൂബിലി മെമ്മോറിയൽ. അതിന്റെ ഉള്ളിലുള്ള കാര്യപരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. ഹായ്, നമുക്കത് അറിയിക്കണ്ടേ? നമുക്ക് ഏ ഇവിടെ നമുക്കൊന്ന് ഇവിടുത്തെ കലവറയിലൊന്ന് പോയിട്ട് വരാം. ഇവിടെ ഒരുപാട് ആൾക്കാർ പണിക്കാരൊക്കെ ഉണ്ട്. ആ അതിവിടെ കോഴിയുടെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആ ബിരിയാണിയാണ് എല്ലാവർക്കും, ഇവിടെ വരുന്ന എല്ലാവർക്കും ബിരിയാണി. ബിരിയാണി സവോള, ഇത് സർലാസിനുള്ള സവോള ഇവിടെ. പിന്നെ ഇവിടെ എല്ലാം റൈസിനുള്ള എല്ലാ സാധനം, ക്യാരറ്റ്, സവോള, അങ്ങനെ ഓരോ ഐറ്റത്തിനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയാണ്. അപ്പൊ നിങ്ങളെ അങ്ങ് വന്നാ മതി. എല്ലാവരും ഈ നാട്ടിലുള്ള എല്ലാവർക്കും ഇവിടെ സ്വാഗതം എന്നാ പറയുന്നത്. ഇരുപത് എഴുപത്തഞ്ചാമത് പ്ലാറ്റിനം ജൂബിലിയാണ്. ഇവിടെ ചെമ്പൊക്കെ റെഡി ആയിട്ടുണ്ട്, ഇട്ടിട്ടില്ല. ഇവിടെ തേങ്ങ വീഴ്ചയില് നന്നായിട്ട് പിഴിയുന്നുണ്ട്. എവിടെ? ആ ഇന്ന് ഞങ്ങളുടെ ഏ അതാ ആ നമ്മളിവിടെ അടുത്ത് മാത്രമേ ഇറങ്ങുള്ളൂ. ഏ ചിക്കനൊക്കെ വറുത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വൈകുന്നേരം നേരത്തെ ഇറങ്ങിക്കോട്ടെ. എല്ലാവർക്കും ബിരിയാണി ബിരിയാണിയാ തകർക്കാണ് സ്കൂള്. എഴുപത്തഞ്ചാമത്തെ നല്ല നല്ല സൗകര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ആൾക്കാർക്ക് ഇവിടെ വന്ന് കാണാനും കേൾക്കാനും എല്ലാത്തിനുള്ള സൗകര്യങ്ങൾ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ബാ ചേട്ടാ, ഇവിടെ വാ വാ. ഇല്ല, അകത്തേറി വെട്ടം വെട്ടം മുറി ഇവിടെ നിന്നാ ആരും വാ, നിങ്ങൾ കൂടെ വാ
വാ ഉപ്പി വാടാ, ബാബാ
വാ വാ വാ, നിങ്ങൾ നീങ്ങിക്കണേണ്ടാ.
ഇങ്ങ് വന്നേ. ഞാൻ ഒറ്റയ്ക്കാണെന്ന് വിചാരിക്കും. വാ ഇവിടെ എല്ലാരും വാ.
എല്ലാരും വാ, എല്ലാരും വാ.
അയ്യപ്പൻകുട്ടി വാ. ആൾക്കാര്
അപ്പൊ ഇന്നത്തെ പരിപാടിയുടെ പ്രോഗ്രാം ചാർട്ട് ഒന്ന് പറഞ്ഞേ.
ഇന്നത്തെ പരിപാടി ഇന്ന് മൂന്നര മണിക്ക് നമ്മളുടെ പരിപാടികൾ ആരംഭിക്കും. മൂന്നര മണിക്ക് ഘോഷയാത്ര ചാക്കരപ്പറമ്പ് ജംഗ്ഷനിൽ നിന്നും സ്കൂളിലേക്ക്, കാവടി, അതേപോലെ മേളം, പിന്നെ വിവിധ കലാരൂപങ്ങൾ, ഇതെല്ലാം ഉൾപ്പെടെയാണ് നമ്മുടെ ഘോഷയാത്ര വരുന്നത്. അതിനുശേഷം അഞ്ച് മണിക്ക് പൊതുസമ്മേളനം, നമ്മുടെ ജൂബിലിയുടെ സമാപനത്തിന്റെ പൊതുസമ്മേളനം ആരംഭിക്കുക. അങ്കമാലി M L A Shri Roji M ജോണാണ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ അതിനകത്ത് അങ്കമാലി നഗരസഭാ chairman advocate Shiyo Paul, Cochin university registrar U Arunkumar Arun, അതോടൊപ്പം തന്നെ സിനിമ ആർട്ടിസ്റ്റ് പറവൂർ ഷാജി അല്ലേ, ആ പറവൂർ ഷാജി, അതേപോലെ നഗരസഭ വൈസ് ചെയർപേഴ്സൺ, അതേപോലെ മറ്റ് വിവിധ സ്ഥിരസമിതി അധ്യക്ഷർ, കൗൺസിൽ അംഗങ്ങൾ, സെന്റ് മേരീസ് പള്ളിയുടെ വികാരി ഫാദർ ജോസ് മാടൻ, അതേപോലെ തന്നെ പ്രമുഖരായിട്ടുള്ള മറ്റുള്ള എല്ലാവരും തന്നെ പങ്കെടുക്കുന്നുണ്ട്. പൊതുസമ്മേളനത്തിന് ശേഷം പൂർവ്വ വിദ്യാർത്ഥികളും ഇപ്പം നിലവിലുള്ള വിദ്യാർത്ഥികളും അതേപോലെ മറ്റെല്ലാവരും ചേർന്നിട്ട് ഒരു കലാവിരുന്നൊരുക്കുന്നുണ്ട്, വിവിധ കലാപരിപാടികൾ. അതിനുശേഷം വർണ്ണക്കാഴ്ച, ആകാശവിസ്മയമുണ്ട്. അതിനുശേഷം വരുന്ന എല്ലാവർക്കും ഭക്ഷണം നൽകുന്നുണ്ട്.
ഇതാണ് ഇപ്പോഴത്തെ ഇന്നത്തെ പരിപാടി.
ഇന്നത്തെ പരിപാടി.
വേറെ ആരെങ്കിലും ഇതിനെ കുറിച്ച്
നമ്മുടെ ഈ സ്കൂളിൻ്റെ ഇന്ന് എഴുപത്തഞ്ചാം വാർഷികം ഈ നാടെങ്ങും വളരെ ഉത്സവമായിട്ടാണെന്ന് ആഘോഷിക്കുകയാണ്. അതിൻ്റെ മുന്നൊരുക്കങ്ങൾ തന്നെ ഒരു വർഷം നീണ്ട പരിപാടികളായിരുന്നു. അതെല്ലാം ഭംഗിയായിട്ട് ഇന്ന് അതിൻ്റെ സമാപ്തി ഇന്ന് കുറിക്കുകയാണ്. ആള് വളരെ സന്തോഷത്തിലും നല്ല ഊർജത്തിലുമാണ് നിൽക്കുന്നത്, ആവേശത്തിലുമാണ്. ഇന്ന് നടക്കുന്ന പരിപാടിയിൽ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും പങ്കെടുത്തുകൊണ്ട് നടക്കുകയാണ്.
പി ടി എ പ്രസിഡന്റാണോ?
അല്ലല്ല,
ആ പറഞ്ഞു.
പീച്ചാനിക്കാട് ഗവൺമെന്റ് യു പി സ്കൂളിൻ്റെ ജൂബിലിയോടനുബന്ധിച്ചുള്ള സമാപന സമ്മേളനം ഇന്ന് വൈകിട്ട് മൂന്നരയോടുകൂടി ആരംഭിക്കുകയാണ്. അതിൽ എല്ലാവിധ സഹകരണങ്ങളും ചെയ്ത എല്ലാവർക്കും P T L S M C ഒക്കെ എല്ലാവരുടെ പേരിലുള്ള നന്ദിയും രേഖപ്പെടുത്തുന്നു. പിന്നെ ഇതിലെല്ലാവരും സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും വലിയ ആഘോഷമാക്കി മാറ്റണം. ഇത് കഴിഞ്ഞ് കലാസന്ധ്യ വൈകിട്ട് ആരംഭിക്കും. അതിലും എല്ലാവരും സഹകരണം പ്രതീക്ഷിക്കുന്നുണ്ട്.
ഞാൻ
രണ്ട് വാക്ക്. നമ്മൾ ഒരു വർഷമായിട്ട് ഇതിന്റെ പ്രോഗ്രാം തുടങ്ങിയത് തുടങ്ങിക്കോ.
ആ
വിവിധ പ്രോഗ്രാം നടത്തി, വനിതാ സംഗമം നടത്തി,
മതിയോ?
നടത്തി, ക്യാമ്പ് നടത്തി, കുട്ടികളുടെ ഭക്ഷണം.
അതൊന്നും എനിക്ക് പറയാൻ കിട്ടില്ല.
ആ, അതൊക്കെ പറഞ്ഞോ.
കൊല്ലങ്ങൾ നടന്നു ചെയ്തു കാര്യങ്ങളൊക്കെ പറഞ്ഞ.
മേള, പിന്നെ വനിതാ സംഗമം, പൂർവ്വ വിദ്യാർത്ഥി സംഗമം, ഒരുപാട് പരിപാടിയുണ്ടല്ലോ.
എന്നെ അത് ഓർത്ത് പറയാൻ പറ്റില്ല കേട്ടോ, ഞാൻ എന്തെങ്കിലും പറയാം.
ആ, പറയൂ, പറയൂ.
നമ്മുടെ ഉം, അങ്കമാലി മുനിസിപ്പാലിറ്റിയുടെ കീഴിൽ വരുന്ന പീച്ചാനിക്കാട് ഗവൺമെന്റ് യു പി സ്കൂളിന്റെ എഴുപത്തഞ്ചാമത് വാർഷികം നടത്തപ്പെടുകയാണ്. അപ്പോ ഈ പരിപാടിയുടെ ഭാഗമായിട്ട് നമ്മൾ സ്കൂളിൽ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ചെയ്തു. അതിന്റെ ഭാഗമാകാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും പറ്റി. അപ്പൊ, ഉം, നാടിന്റെ ഒത്തൊരുമയുടെ ഒരു പ്രോഗ്രാമാണിത്. അപ്പൊ എല്ലാവരും ഉം, അതിന്റെ സന്തോഷത്തിലാണ്. ഒരു ഉത്സവം പോലെ ഞങ്ങൾ കൊണ്ടാടുകയാണ്. എല്ലാവരുടെയും സാന്നിധ്യം സഹകരണം എല്ലാം വേണം. മതിയില്ലേ? കൂടുതലൊന്നും പറയാൻ പറ്റില്ല.
കൺക്ലൂഡ് ചെയ്ത് പറയണോ?
പറയണ്ട. ഏ
കൺക്ലൂഡ് ചെയ്ത് പറയണോ? ഒരു വർഷത്തെ കാര്യം പറയണോ?
ആ പണി പറഞ്ഞ ഒരു വർഷമായിട്ട് ഞങ്ങൾ ഉത്സവമായിരുന്നു ചാക്കരപ്പറമ്പിന്റെ.
ആ ആ പീച്ചാനിക്കാട് പ്രദേശത്തിന്റെ അറിവിന്റെ കേന്ദ്രമായിട്ടുള്ള നമ്മളുടെ ഗവൺമെന്റ് യു പി സ്കൂൾ എഴുപത്തഞ്ച് വർഷം പൂർത്തീകരിച്ചു. ഈ പ്രദേശത്തെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഒരു വർഷത്തെ പ്രോഗ്രാമാണ് പ്ലാറ്റിനം ജൂബിലിയുടെ ഭാഗമായിട്ട് നാം വിഭാവനം ചെയ്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പ്ലാറ്റിനം ജൂബിലിയുടെ ഉദ്ഘാടനം വിളംബര ജാഥയോടെ പീച്ചാനിക്കാട് ഒന്ന്, രണ്ട്, മുപ്പത് വാർഡുകളിൽ വിളംബര ജാഥയോടെയാണ് നാം ആരംഭിച്ചത്. അതിനുശേഷം വിവിധ പരിപാടികൾ നടത്തിയിട്ടുണ്ട്. ആദ്യം നടത്തിയത് വനിതാ സംഗമമാണ്. അതിനുശേഷം മെഡിക്കൽ ക്യാമ്പ്, പിന്നെ സ്പേസ് സ്പേസ് ഓൺ വീൽസ്, അതേപോലെ കുട്ടികളുടെ ഭക്ഷ്യമേള, അങ്ങനെ നിരവധി നിരവധി പരിപാടികൾ. പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഇവിടുത്തെ ആദ്യ ബാച്ചിൽപ്പെട്ട നാൽപ്പതോളം പേരെ നമ്മളോട് ആദരിച്ചു. അങ്ങനെ നിരവധി പരിപാടികൾ നമ്മൾ നടത്തി. അതിനുശേഷമാണ് സമാപന ഘട്ടത്തിലേക്ക് വന്നിരിക്കുന്നത്. നമ്മൾ ജൂബിലിയുടെ ഭാഗമായിട്ട് പത്ത് ലക്ഷം രൂപയോളം ചെലവഴിച്ച് നമ്മുടെ ഓഡിറ്റോറിയം നവീകരിച്ച് ഭംഗിയാക്കിയിട്ടുണ്ട്, ജൂബിലി സ്മാരകമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് സ്മാർട്ട് ക്ലാസ് റൂം ഉണ്ടാക്കുന്നതിനുള്ള പരിശ്രമത്തിലാണ് എല്ലാവരും ചേർന്നിട്ട്, അധ്യാപകരും രക്ഷിതാക്കളും എല്ലാവരും ചേർന്ന്, അതോടൊപ്പം പൂർവ്വ വിദ്യാർത്ഥികളും. പൂർവ്വ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവര് കൈയഴിഞ്ഞാണ് ഈ സംരംഭത്തിന് സഹായം നൽകിയത്. അങ്ങനെ ഏറ്റവും ഈ പ്രദേശത്തിന്റെ മൊത്തം ഒരു ഉത്സവമായി മാറുന്ന, ആവേശമായി മാറുന്ന ഒരു കാഴ്ചയാണ് അത് കാണാനായിട്ട് കഴിയുന്നത്.
അപ്പൊ ഇവിടുത്തെ എല്ലാ നടപടികളെ കുറിച്ചും ഇവിടുത്തെ സംഘാടക സമിതിയും എല്ലാവരും പറഞ്ഞു. ഇവിടെ ഇത്തിരി നെറ്റിന് കുറവുണ്ട്, സ്ലോ ഉണ്ട്. അപ്പൊ അതിനനുസരിച്ച് ഇവിടെ എല്ലാ സൗകര്യവും എഴുപത്തഞ്ച് വർഷം ഇതിൽ ഒരു വർഷമായിട്ട് ഇതിന്റെ നടപടികൾ ഇതിന്റെ നടപടികളിലാണ് ഇവിടുത്തെ ജനങ്ങൾ ഇവിടുത്തെ ആഘോഷമാക്കി എല്ലാവരും ഇവിടെ അതിനുവേണ്ടി കഠിനം പ്രയത്നം നടത്തിയതാണ്. പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരുടെയും ആണ് ഇവിടെ ഇവിടെ ഈ പരിപാടി ഇവിടെ നടത്തുന്നത്. ഇതിപ്പോ പറയാൻ പറ്റില്ല, ഒരു ഹൈടെക് സ്കൂൾ മാതൃകയിലാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. ഒരു ചെറിയ കുറ കുറഞ്ഞ സ്ഥലപരിമിതിയിലാണ് ഇവിടെ എല്ലാം ചെയ്തിരിക്കുന്നത്. പിള്ളേർക്ക് പാർക്ക് കാര്യങ്ങളെല്ലാം ഉണ്ട്, കളിക്കാൻ പറ്റിയ പിള്ളേരുണ്ട്. പുതിയൊരു കെട്ടിടം അപ്പുറത്ത് പണിതിട്ടുണ്ട്. അപ്പൊ ഇവിടെ വരുന്ന കുട്ടികൾക്ക് അത്യാവശ്യം കളിക്കാനുള്ള യു പി സ്കൂളാണല്ലോ, കളിക്കാവുന്ന എല്ലാ സജ്ജീകരണങ്ങളും ഒരു അടിപൊളി പൂന്തോട്ടം ഇവിടെയുണ്ട്. അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടി നടക്കണം കേട്ടോ. ഞാൻ എൻ്റെ അവിടെ നിന്നപ്പോ പതിഞ്ഞതാണ്. കണ്ടോ, അടിപൊളി പൂന്തോട്ടം തന്നെ ഇവിടെ ഒരു സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല കളറായിട്ടുണ്ട്. ആ ഇവിടെ എന്താ പറയാ, ഇവിടെ അടിപൊളി പ്രോഗ്രാമുകളൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും ഒരിക്കൽ കൂടി ഈ സവാസ അവസരത്തിൽ എല്ലാവരെയും ക്ഷണിക്കുന്നു. ഇവിടുത്തെ നാട്ടുകാരും പൊതുജനങ്ങളും പൂർവ്വ വിദ്യാർത്ഥി സംഘടനയും എല്ലാം കൂടി കേട്ടോ. അപ്പൊ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇവിടെ സജ്ജീകരണം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഒരുവിധം എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്താ പറയാ, ആ ഭക്ഷണം ഉണ്ടാക്കുന്ന സ്ഥലത്ത് ഒന്നുകൂടി പോയിട്ട് നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാൻ വേണമെങ്കിൽ. ഇവിടെ ഓരോ ക്ലാസ് റൂമുകളൊക്കെ നല്ല ലെവലിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. നല്ല കാണുന്ന നല്ല ഡിസൈൻ, പിള്ളേർക്ക് കാണാൻ പറ്റിയ, നമുക്ക് പഠിക്കാനും ഒക്കെ ഉള്ള ഒരേ ഇത് എൻജോയ് ചെയ്യാൻ പറ്റിയ സൗകര്യങ്ങളൊക്കെ കാണുമ്പോൾ അട്രാക്ഷനുള്ള ചിത്രങ്ങളൊക്കെ ഇവിടെ വരച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ഈ ചാക്കരപ്പറമ്പ് യു പി സ്കൂളിനെ കുറിച്ച് ഇപ്പം എനിക്ക് പറയാനുള്ളത്. ഇവിടെ സ്റ്റേജൊക്കെ ഒരുങ്ങി കഴിഞ്ഞ അതിഥികൾക്കുള്ള. അപ്പൊ ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി. അപ്പൊ അത് അപ്പൊ ഈ സ്കൂളിന്റെ സംബന്ധമായ എല്ലാ കാര്യങ്ങളും ചെയ്ത് അവർക്കൊരു അഭിനന്ദനങ്ങൾ നേരുന്നു. അത് മാത്രമല്ല, എല്ലാവരും വൈകിട്ട് ഒരു മൂന്ന് മണി ആകുമ്പോഴേക്കും ഇവിടെ ഘോഷയാത്രയുണ്ട്. ഈ ഘോഷയാത്രയിൽ സംബന്ധിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ശരി എന്നാ, ഓക്കെ, ബൈ ബൈ.